മട്ടന്നൂർ നഗരസഭയിലെ കീച്ചേരി കുര്യാക്കോസ് പാലം വീതി കൂട്ടി നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വലിയ വാഹനങ്ങൾ കടന്നുപോകാനുള്ള സൗകര്യമില്ലാത്തതിനാൽ ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്. നാൽപ്പത് വർഷം മുൻപ് പഴശ്ശി കനാൽ നിർമ്മിക്കുമ്പോഴാണ് കീച്ചേരിയിൽ കുര്യാക്കോസ് എന്ന പേരിൽ പാലം നിർമ്മിച്ചത്. കനാൽ ഉൾപ്പെടെയാണ് പാലം നിർമ്മിച്ചത്. ചെറിയ വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യത്തോടെയാണ് അന്ന് പാലം നിർമ്മിച്ചിരുന്നത്. വർഷങ്ങൾ കഴിഞ്ഞ് വാഹനങ്ങൾ വർദ്ധിച്ചപ്പോൾ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം പാലത്തിലില്ലാത്തത് ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്. മട്ടന്നൂരിൽ നിന്നും വരുന്ന ബസ്സുകൾ പാലത്തിന്റെ ഒരു ഭാഗത്ത് വന്ന് യാത്രക്കാരെ ഇറക്കി മടങ്ങുകയാണ് ചെയ്യുന്നത്.
മട്ടന്നൂർ കീച്ചേരി പ്രദേശത്തെ കുര്യാക്കോസ് പാലമെന്ന് അറിയപ്പെടുന്ന പാലത്തിലാണുള്ളത്. ഇത് നേരത്തെ ദീർഘവീക്ഷണമില്ലാതെ നിർമ്മിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വാഹനങ്ങൾക്കിത് കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടിത് പുനർനിർമ്മിച്ചുകൊണ്ട് വലിയ വാഹനങ്ങൾക്ക് കൂടി കടന്നു പോകാനുള്ള സംവിധാനവും സാഹചര്യവും ഒരുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ജനങ്ങൾക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് ഈ പാലത്തിൻ്റെ ആ നിർമ്മാണം നേരത്തെ ആ ദീർഘവീക്ഷണമില്ലായ്മ കൊണ്ട് അന്ന് ചെറിയൊരു അവികസിത പ്രദേശം എന്ന നിലയ്ക്ക് അന്നത്തെ സാഹചര്യത്തിൽ ഈ പാലം ഇവിടെ ഒരു വലിയ പാലമായിരുന്നു. പക്ഷേ ഇവിടെ നാട് ഒക്കെ വികസിച്ച് വരുമ്പോൾ ആളുകളും യാത്രക്കാരും ഒക്കെ കൂടുതലായി വരികയാണ്, വാഹനങ്ങൾ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ഈ പാലം ഒന്ന് പുനർനിർമ്മിച്ച് കുറേയും കൂടി വീതിയുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ സത്വര ശ്രദ്ധ ഇക്കാര്യത്തിൽ പതിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാലം വീതി കൂട്ടി നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.